ഖത്തറിന്റെ മധ്യസ്ഥതയിൽ സംശയമുണ്ടെന്ന് ഇസ്രായേലും അമേരിക്കയും തുല്യ രീതിയിൽ അഭിപ്രായപ്പെട്ടു. രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി പല ഘട്ടങ്ങളിലും പാലസ്തീനും ഇസ്രായേലുമായി ബന്ധപ്പെട്ട മധ്യസ്ഥ ചർച്ചയെ ഈ ഖത്തർ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള അഭിപ്രായമാണ് അവർ രഹസ്യമായ രീതിയിൽ പ്രകടിപ്പിച്ചത്. അത് പിന്നീട് പരസ്യമായി അത് വലിയ രീതിയിലുള്ള ചർച്ചയിലായിട്ട് വന്നിരിക്കുകയാണ്. അവർ പറഞ്ഞ കാര്യം, രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഖത്തർ ഈ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് മുൻപേ മനസ്സിലായതാണ്. പിന്നെ വിഷയ പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ അവർ പങ്കുവഹിക്കുന്നുണ്ടെങ്കിൽ പങ്കുവഹിക്കട്ടെ എന്ന് കരുതിയിട്ട് ഞങ്ങൾ മൗനം പാലിച്ചതാണ്. പക്ഷെ നിലവിലെ സാഹചര്യങ്ങൾ അങ്ങനെയല്ല. പല ഘട്ടങ്ങളിലും അവരെന്ത് ചെയ്യുന്നുണ്ട്, രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഇതിനെ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഖത്തറിന്റെ പ്രതിനിധി ഇതുമായിട്ട് ബന്ധപ്പെട്ട്, ഖത്തറിന്റെ പ്രധാനമന്ത്രി തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞാൽ, ചില ഇടുങ്ങിയ ചിന്താഗതിക്കാരാണ് ലോകത്തിന്ന് ജീവിച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അവരാലെയാണ് ലോകം നാശമാകുന്നത്. അതുകൊണ്ടാണ് ഒരു പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ഒരു രാജ്യം മുന്നോട്ട് വരുന്ന സമയത്ത് ഇത്ര നിസ്സാരമായി വൽക്കരിച്ചുകൊണ്ട് വളരെ മോശമായിരിക്കുന്ന പ്രയോഗം നടത്തിക്കൊണ്ട് തങ്ങളെ ആക്ഷേപിക്കുന്നത് എന്ന തരത്തിലാണ്. അമേരിക്കയോടായിട്ട് അത് ആ പ്രതിനിധി പറഞ്ഞ കാര്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. നിങ്ങൾക്കിടയിലുള്ള വിഷയകാര്യങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള എന്തെങ്കിലും രാഷ്ട്രീയ നേട്ടങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നാണ് അമേരിക്കയോട് ചോദിച്ചത്. രണ്ട് പ്രശ്നത്തിൽ പരിഹാരം ഉണ്ടാക്കിയത് ഖത്തറായിരുന്നു. അത് ഒന്ന്, താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ ഭരണം പിടിച്ചടക്കിയ സമയത്ത് 25,000-ത്തോളം അമേരിക്കൻ സൈനികർ അവിടെ പെട്ടുപോയിരുന്നു. അവർ തമ്മിൽ മുട്ടുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ഒരു അമേരിക്കൻ സൈനികൻ പോലും ജീവനോടുകൂടി തിരിച്ചു വരാൻ പറ്റാത്ത ഒരു സാഹചര്യം അല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയും സംജാതമായ ഒരു സാഹചര്യമാണ് അവിടുത്തെ ഭരണ സംവിധാനത്തെ അട്ടിമറിച്ചുകൊണ്ട് താലിബാൻ രണ്ടാം ഘട്ടത്തിൽ അവിടെ ഭരണത്തിലേറിയിരിക്കുന്ന സാഹചര്യം. താലിബാനും ഖത്തറും തമ്മിൽ നല്ല സൗഹൃദ ബന്ധമാണ് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്, അമേരിക്ക ഖത്തറുമായിട്ട് ഇടപെട്ടുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെടണം എന്ന് പറയുന്നത്. അപ്പൊ താലിബാനുമായിട്ട് സൗഹൃദ ബന്ധം ഉണ്ടായത് കൊണ്ടാണല്ലോ ഈ വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഖത്തറിന് സാധിക്കുന്നത്. അപ്പൊ ഈ പ്രശ്നത്തിൽ നേർക്ക് നേരെ താലിബാന്റെ വിഷയത്തിൽ ഖത്തർ ഇടപെടുകയും ആ കാര്യങ്ങൾ സംസാരിക്കുകയും ഒരു അക്രമ രീതികളില്ലാത്ത രീതിയിൽ അമേരിക്കൻ പൗരന്മാരെ ആ രാജ്യത്തിൽ നിന്ന് അവരുടെ ദേശത്തേക്ക് പോകാനുള്ള അവസര സാഹചര്യങ്ങൾ ഒരുക്കണം എന്ന് ഖത്തർ താലിബാനോട് ആവശ്യപ്പെടുകയും താലിബാനും ഖത്തറും തമ്മിൽ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയതിന്റെയും അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ ഒരു അമേരിക്കൻ പൗരൻ, അമേരിക്കൻ സൈനികൻ പോലും മരണപ്പെടാത്ത രീതിയിൽ തിരിച്ചു പോരാൻ വേണ്ടി സാധിച്ചത്. അതല്ലെങ്കിൽ അത്രയും അമേരിക്കക്കാരെ ഒന്നുകിൽ അവർ കൊല്ലുകയോ പിടികൂടുകയോ ജയിലടയ്ക്കുകയോ ചെയ്തിട്ട് പിന്നീട് വലിയൊരു സംഘർഷാവസ്ഥ അമേരിക്കയും താലിബാനും തമ്മിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം പതിറ്റാണ്ടുകളോളം യഥാർത്ഥത്തിൽ നേർക്ക് നേരെ ഭീകര വിഭാഗമാണെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഇല്ലാതാക്കാനുള്ള വലിയ ശ്രമം നടത്തിയ രാജ്യമാണ് അമേരിക്ക. അപ്പൊ താലിബാൻ ഈ അമേരിക്കയിൽ നടന്ന ഭീകര സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് 10 തെമ്മാടി രാജ്യങ്ങളുടെ ലിസ്റ്റിൽ ആദ്യത്തെ പേര് അഫ്ഗാനിസ്ഥാനിലെ താലിബാനാണ്.
ആ രാജ്യത്താണ് അട്ടിമറിച്ചുകൊണ്ട് ഹമീദ് കർസായിയുടെ നേതൃത്വത്തിൽ അഫ്ഗാനിസ്ഥാനിൽ ഭരണം പുനഃക്രമീകരിക്കുകയും അവരുടെ സൈനികർ, അമേരിക്കയുടെ സൈനികർ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് 1 ലക്ഷത്തോളം സൈനികർ അവിടെ വിന്യസിക്കുകയും ചെയ്തത്. പിന്നീട് 10-15 വർഷം അല്ലെ 10-20 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് താലിബാൻ സംഘടിച്ചുകൊണ്ട് ഈ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് പുതിയ ഭരണ സംവിധാനങ്ങൾ വരുമ്പോൾ യഥാർത്ഥത്തിൽ 25,000 അമേരിക്കൻ സൈനികർ അവിടെ ആയിരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ വിഷയം ഈ ഖത്തർ പറയുന്ന കാര്യം ഇറാനും അമേരിക്കയും തമ്മിലുള്ള വിഷയമാണ്. ഇറാനും അമേരിക്കയും തമ്മിലുള്ള വിഷയം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ 5 പൗരന്മാരെ ഇറാൻ തട്ടിക്കൊണ്ടുപോയി അവരെ വിട്ടുകിട്ടാൻ വേണ്ടി $6 ബില്യൺ ആവശ്യപ്പെട്ടു. ഈ ആവശ്യപ്പെട്ട പണം നൽകുന്നില്ലെങ്കിൽ ഇവരെ വധിക്കുമെന്നോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിഷയമോ ഇറാൻ പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു വിഷയം വരുന്ന സമയത്ത് ഖത്തറും ഇറാനും തമ്മിൽ നല്ല ബന്ധമാണ്. ഈ ബന്ധം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അമേരിക്കയുടെ പൗരന്മാരെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഖത്തർ ആരംഭിച്ചത്. പല ഘട്ടങ്ങളിലായി ഇറാനുമായിട്ട് ചർച്ച ചെയ്യുകയും പല ഘട്ടങ്ങളിലായി അമേരിക്കയുമായിട്ട് ചർച്ച ചെയ്തിട്ടും ഒരു മധ്യസ്ഥ സ്ഥാനത്ത് ഇരുത്തിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ പ്രശ്ന പരിഹാരം ഉണ്ടാക്കുന്നത്. അതായത് അമേരിക്ക നൽകാനുള്ള $6 മില്യൺ എന്ന് പറയുന്ന പണം ആരുടെ കൈവശത്തിൽ കൊടുക്കണം? ഇറാഖിന്റെ കൈവശത്തിൽ കൊടുക്കണം. അതിന് സമാനമായ രീതിയിൽ ഇറാന് ഈ അമേരിക്കയുടെ പൗരന്മാരെ ഈ ഖത്തറിന് കൈമാറണം. മധ്യസ്ഥർ എന്ന നിലയ്ക്ക് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം നടത്തിയതിനു ശേഷം പൗരന്മാരെ കൊടുക്കുകയും പണം തിരിച്ചു നൽകുകയും ചെയ്യുന്ന രീതിയിലുള്ള സംവിധാനമാണ്. അമേരിക്ക ഈ ഇറാൻ ആ സമയത്ത് പറഞ്ഞ കാര്യം, വ്യക്തികൾക്ക് പകരമായ രീതിയിലുള്ള പണമല്ല തങ്ങൾ ആവശ്യപ്പെട്ടത്, തങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് തങ്ങളുടെ രാജ്യത്തിൽ നിന്ന് പിടിച്ചെടുത്ത പണം തിരിച്ചു ചോദിക്കുക മാത്രമാണ് ചെയ്തത് എന്നാണ് ഇറാൻ അതിന് പറയുന്ന ന്യായീകരണം. അതിന്റെ ശരികളും തെറ്റുകളും ഒക്കെയുമായിട്ട് ബന്ധപ്പെട്ട് കുറേ വിവാദങ്ങളുണ്ടായിരുന്നു. കാരണം 15 വർഷത്തോളം ഉപരോധം ആ കാലഘട്ടത്തിൽ ഇറാൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇറാൻ വിറ്റിരിക്കുന്ന പെട്രോളിയത്തിന് മറ്റ് രാജ്യങ്ങൾ നൽകാനുള്ള പണം പിടിച്ചു വെച്ചുകൊണ്ട് ഇത്രയും പണം ഉണ്ടായത് അതിന്റെ കാരണത്താലാണ്. ആ പണമാണ് തിരിച്ചു ചോദിച്ചത്, അല്ല വ്യക്തികളെ കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുള്ള പണമല്ല തിരിച്ചു ചോദിച്ചത് എന്നാണ് പറയുന്നത്. അത് ഏറെക്കുറെ ശരിയാണ് എന്നുള്ളത് പിന്നീടുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വരികയും ചെയ്തിട്ടുണ്ട്. ഈ ഖത്തർ പറയുന്ന കാര്യം, നിങ്ങളിപ്പോൾ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഖത്തർ പാലസ്തീന്റെ വിഷയങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന ഭീകരമായിരിക്കുന്ന വിഷയപ്രശ്നങ്ങൾ പരിഹരിച്ചത് ഖത്തർ മാത്രമാണ്. UN സഭ ചെയ്യേണ്ട പ്രവൃത്തികളാണ് യഥാർത്ഥത്തിൽ ഖത്തർ ചെയ്തത്. എന്നിട്ടും രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി പലസ്തീൻ ഞങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് പറയുന്ന ക്രൂരമായിരിക്കുന്ന ഭാഷയാണ് എന്ന തരത്തിലൊക്കെയാണ് അത് പ്രതികരിച്ചത്. അപ്പൊ ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഈ യുദ്ധം അതിരൂക്ഷമാണ്. ഇപ്പോഴും മരണം നടക്കുന്നു, അക്രമം നടക്കുന്നു എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. ഇപ്പോഴാണ് ഹമാസിന്റെ നേതാവിനെ 2 ദിവസം 4 ദിവസം മുമ്പാണ് ഹമാസിന്റെ നേതാവിന്റെ മക്കളെ കൊലപ്പെടുത്തിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്നത്. ഈ 7ഓളം പേരെ ഒരേ സമയത്ത് കൂട്ടക്കൊല ചെയ്ത രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇസ്രായേൽ ചെയ്തത്. അതിന്റെ ഒരു 4 ദിവസം മുമ്പാണ് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും അടങ്ങുന്ന സന്നദ്ധ സേവകരെ സ്ഫോടനത്തിൽ കൊലപ്പെടുത്തിയത്. അപ്പൊ യുദ്ധത്തിന്റെ കാഠിന്യത്തിന് കുറവൊന്നും വന്നിട്ടില്ല.
അങ്ങനെ വരുന്ന സമയത്ത് നിരപരാധികൾ മരിക്കാതെ ഇതിന് സമാനമായ രീതിയിൽ ഇസ്രായേലിന്റെ സൈനികർ കൊല്ലപ്പെടുന്നുണ്ട്. അത് ഒറ്റപ്പെട്ട രീതിയിൽ മാത്രമേ ഇസ്രായേൽ പറയുന്നു എന്നല്ലാതെ ശരിയായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശക്തമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം നമുക്കറിയുന്നതാണ്. വ്യത്യസ്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലൊക്കെ നമുക്കത് പറയാൻ പറ്റുന്നതാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിരപരാധികൾ ഇനി മരിക്കാതിരിക്കാൻ തങ്ങൾക്കാവുന്ന പ്രവൃത്തികളാണ് തങ്ങൾ ചെയ്യുന്നത്. അപ്പൊ രാഷ്ട്രീയത്തിന് വേണ്ടി ഞങ്ങളത് ഉപയോഗിക്കുന്നു എന്ന് പറയുന്നത് മണ്ടത്തരപരമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇത്തരം മധ്യസ്ഥ ശ്രമത്തിനോട് തന്നെ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും ഒരു പ്രാവശ്യം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള കരാർ വ്യവസ്ഥ അല്ലെങ്കിൽ വെടിനിർത്തലുമായി കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയത് ഖത്തർ ഇടപെട്ടിട്ടാണ്. ലോകത്തുള്ള ഒരു രാജ്യത്തിനും 200-ലധികം രാജ്യങ്ങൾ ഇന്ന് ലോകത്തുണ്ട്. UN സഭ ഈ രാജ്യങ്ങളെ മുഴുവൻ പ്രതിനിധീകരിക്കുന്ന വലിയ സംവിധാനമാണ്. ഒന്നും രണ്ടും ലോക യുദ്ധത്തിൽ പങ്കെടുത്ത വലിയ ശക്തരായിരിക്കുന്ന രാജ്യങ്ങൾ ഉണ്ടായിരിക്കെ ഈ പ്രശ്ന പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്തരം ഒരു യുദ്ധത്തിലും പങ്കെടുക്കാത്ത കേരളത്തിന്റെ പകുതി പോലും വിസ്തീർണം ഇല്ലാത്ത ഖത്തർ എന്ന് പറയുന്ന ഒരു കൊച്ചു രാജ്യത്തിന് മാത്രമാണ് സാധിച്ചത് എന്ന് നിങ്ങൾ മറന്നു പോകുന്നുണ്ട് എന്നാണ് ഖത്തറിന്റെ വിദേശകാര്യമന്ത്രി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മറുപടി പറഞ്ഞത്. അപ്പൊ പ്രതിസന്ധി എന്ന് പറയുന്ന സമയത്ത് യൂറോപ്യന്മാരെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അവർ ലക്ഷ്യം കാണുന്ന സമയത്ത് അവർ കാല് മാറും. മാത്രമല്ല അവരുടെ ഓരോരോ രീതികൾ എന്ന് പറഞ്ഞാൽ യുദ്ധം തുടങ്ങുന്ന മുതൽ അവസാനം വരെ അവർക്ക് വിജയിച്ചു കൊണ്ടേയിരിക്കണം. അവരുടെ റിപ്പോർട്ട് മാത്രമേ ലോകം വായിക്കാൻ വേണ്ടി പറ്റൂ, അവർ പറയുന്നത് മാത്രമേ ലോകം കേൾക്കാൻ പറ്റൂ എന്ന നിലപാടുകളുണ്ട്. അൽ ജസീറ പോലെയുള്ള അൽ അറേബ്യ പോലെയുള്ള ചാനലുകളൊക്കെയാണ് ആ നിലപാട് സമീപനങ്ങളൊക്കെ മാറ്റം വരുത്തി കൃത്യം സത്യസന്ധമായിരിക്കുന്ന റിപ്പോർട്ട് ലോകത്തിന് അവതരിപ്പിക്കാൻ തുടങ്ങി. അതോടുകൂടി ലോകം അതാണ് വിശ്വസിക്കുന്നത്. ഇപ്പൊ BBC-യെക്കാളും റോയിട്ടേഴ്സിനേക്കാളും ഒക്കെ ജനങ്ങളുടെ വിശ്വാസത്തിലെടുക്കുന്ന മീഡിയ എന്ന് പറയുന്നത് അൽ ജസീറയും അൽ അറേബ്യ പോലെയുള്ള ചാനലുകളാണ്. അവരൊക്കെ വ്യത്യസ്തമായിരിക്കുന്ന ഭാഷയിൽ തന്നെ അത് പുതിയ ചാനലുകളായിട്ട് തുറക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം മധ്യസ്ഥർക്ക് തങ്ങൾ തൽക്കാലത്തേക്ക് ഇല്ല എന്ന് പറഞ്ഞു വെക്കുന്നതിന്റെ കാര്യം രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഖത്തർ ഇതിനെ ഉപയോഗിക്കുന്നു എന്നുള്ള അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ആരോപണമാണ്. ഇതിന് മറുപടി പറയേണ്ടത് ഞങ്ങളല്ല, ലോകത്തുള്ള മുഴുവൻ രാജ്യങ്ങൾക്കും ഇതിന്റെ കൃത്യവും സത്യവുമായിരിക്കുന്ന വിവരങ്ങൾ അറിയാം. അവരത് കാലോചിതപരമായ രീതിയിൽ മറുപടി പറയും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള ഖത്തർ പ്രധാനമന്ത്രി ഈ പ്രസംഗങ്ങൾ അല്ലെങ്കിൽ ഇതിന്റെ വിവരങ്ങൾ അവസാനിപ്പിക്കുന്നത്.